ഗൈസ്, ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. എം ഫോർ വൺ സിക്സ് ആയിക്കോട്ടെ, വരാനിരിക്കുന്ന ഏതൊരു അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നും ഇനി നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ഗൈസ്, ഏറ്റവും പുതിയ ലീക്സ് പ്രകാരം ഒത്തിരി ചേഞ്ചസ് ആണ് നമ്മുടെ ബി ജി എം ഐക്കകത്ത് വരാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ ലീക്സിൽ പറയുന്നത് ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിരുന്ന റിലീസ് ഡേറ്റുകളും അൾട്ടിമേറ്റ് സ്പിന്നുകളുടെ ഓർഡറൊക്കെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. ഏറ്റവും പുതിയ റിലീസ് ഡേറ്റുകളും ഏറ്റവും പുതിയ അൾട്ടിമേറ്റ് സ്പിന്നുകൾ വരാനിരിക്കുന്ന ഓർഡറൊക്കെ എന്താണെന്നുള്ളത് അറിയാനായിട്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കണ്ടിന്യൂസ് ആയി കണ്ടുവന്നാലേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കുള്ളൂ കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് അടുത്ത അൾട്ടിമേറ്റ് സ്പിന്നിൽ വരാൻ പോകുന്ന അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ്. നമ്മൾ ട്രെയിലറിൽ കണ്ട പോലെ അധികം കുലുങ്ങുന്ന ഭാഗങ്ങളൊന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്. അതൊക്കെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ സ്പിന്ന് വരാൻ പോകുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുപോലെ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ തലയിലുള്ള ആ റിബൺ കണ്ടില്ലേ, അതാണ് അൾട്ടിമേറ്റ് ഹെഡ് ഗിയർ. എനിക്കതല്ല, ഇത്രയും വലിയ തലയും വെച്ചിട്ട്, അതായത് തലമുടിയും വെച്ചിട്ട് ഒരു മരത്തിന്റെ പുറകിലൊക്കെ ടി പി പിയോ കവറൊക്കെ എടുക്കാൻ നിൽക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഔട്ട്ഫിറ്റ് ഓവറോളായിട്ട് കിടിലനായിട്ടുണ്ട്. അതുപോലെ തോളിരിക്കുന്ന ചെറിയൊരു ബൊമ്മക്കുട്ടി കണ്ടില്ലേ, അത് നന്നായിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് അനിമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഫീമെയിൽ ഔട്ട്ഫിറ്റ് ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് അത്ര വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സ്കാറലാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഗ്ലേഷ്യർ ടൈപ്പുള്ള ഒരു സ്കാറലാണ്. ഇതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ത്രീ ഡി വിഷ്വൽ ഇപ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. കിൽഫീൽഡ് കൊള്ളാമല്ലേ, ഒരു റെഡിഷ് കലർത്തിയപ്പോൾ എനിക്ക് അങ്ങോട്ട് ഒരു രസം തോന്നുന്നില്ല. ഇതിൻ്റെ ലൂട്ട് ക്രേറ്റ് ആയാലും എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയാനുള്ളത്. പക്ഷേ ഹിറ്റ് എഫക്റ്റ് കൊള്ളാമല്ലേ. ഹിറ്റ് എഫക്റ്റ് ഒരു ഗ്ലേഷ്യറൊക്കെ അതേപോലെ തന്നെയാണ്, ഗ്ലേഷ്യറുടെ എം ഫോർ ഒക്കെ പോലെ. ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് പറയും ഇത് കണ്ടിട്ട്. പിന്നെ റെഡ് വരുന്നത് എനിക്ക് അത്രത്തോളം ഒരു താല്പര്യം തോന്നിയില്ല. ഇതൊക്കെ കൊള്ളാവുന്നതാണ്. ഇനി നമുക്കതിൻ്റെ ബേസിക് ഫോം പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കതിൻ്റെ ഒരു എലിമിനേഷൻ സ്പെഷ്യൽ എഫക്റ്റ് നോക്കാം കേട്ടോ. ഓ, ഇതൊരു രക്ഷയില്ല അല്ലേ, ഇത് കിടിലനായിട്ടുണ്ട് എലിമിനേഷൻ, ഇത് കിൽ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇനി എക്സ്പ്ലോഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓ ഇത് കൊള്ളാമല്ലേ, നേട് നേട് പൊട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാവും അല്ലേ, സൂപ്പർ ആയിട്ടുണ്ടത്. പിന്നെ അഡ്വാൻസ്ഡ് ഫോം വലിയ മാറ്റമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ആ ടി വി പോലെ കാണുന്നതിനുള്ളിലുള്ള അനിമേഷനാണ്. ഞാൻ കിൽഫീൽഡിനെ പറ്റി പറഞ്ഞിരുന്നു. ആ റെഡ് കയറി വരുമ്പോഴാണ് ഒരു ഒരു സുഖമില്ലായ്മ. ആ ബ്ലൂ മാത്രമായിരുന്നു നന്നായിരുന്നേനെ. ഹിറ്റ് എഫക്റ്റ് കുറച്ചുകൂടി വലുതാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചുകൂടി ലാർജർ ഏരിയ കവർ ചെയ്യുന്ന പോലെയാണ് തോന്നുന്നു കേട്ടോ ഹിറ്റ് എഫക്റ്റ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ഫൈനൽ ഫോമിനകത്ത് കുറേ അനിമേഷനൊക്കെ ഉണ്ട്. പിന്നെ ലൂട്ട് ക്രേറ്റ് ഞാൻ പറഞ്ഞു തീരെ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന മറ്റു റിവാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. അതിനകത്ത് ബാക്ക് പാക്കാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ ലെവൽ വണ്ണ് കഴിഞ്ഞ് ലെവൽ ടു എത്തിയിട്ടുണ്ട്. ലെവൽ ലെവൽ ത്രീ നോക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാൽ ലെവൽ വണ്ണും ടൂവും ത്രീ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇതൊരു ladies kind of themed based ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ദഹിക്കുന്നില്ല അത് കാണുമ്പോൾ തന്നെ. പിന്നെ ഗ്ലൈഡറിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട, അത് നിങ്ങൾ തന്നെ കണ്ടില്ലേ. ഇത്തവണ നമ്മുടെ കയ്യിലുള്ളത് ആ ക്രോവിൻ്റെ ഗ്ലൈഡറാണ്. അതിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതെടുത്ത് ചവറ്റുകൊട്ടയിൽ ഇടാൻ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഗൈസ്, ഇതാണ് ഇതിൻ്റെ മെയിൻ ജെം, ശ്രദ്ധിച്ച് കണ്ടോളൂ. ഇത് മിനി ജെമ്മാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഗൈസ്, ഇതിൻ്റെ കൂടെ യു എം പിയുടെ ഗ്ലേഷ്യർ ആണ് റിട്ടേണർ ആയിട്ട് വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ സ്പിന്നിൻ്റെ സ്പിൻ ചെയ്യുന്ന വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ മാക്സിമം. ഗൈസ്, ഏറ്റവും ആദ്യം പുറത്തു വന്ന ലീക്സ് പ്രകാരം ജനുവരി ഇരുപത്തേഴാം തീയതിയാണ് നമ്മുടെ എം ഫോർ വൺ സിക്സിന്റെ അൾട്ടിമേറ്റ് സ്പിന്ന് വരാൻ പോകുന്നതെന്നായിരുന്നു. കൂടെ തന്നെ ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി എ എം ആറിന്റെ അൾട്ടിമേറ്റ് സ്പിന്നും വരുമെന്ന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന ലീക്സ് പ്രകാരം എ എം ആറിന്റെ സ്പിന്നാണ് ആദ്യം വരുന്നത്, എം ഫോറിന്റെ സ്പിന്ന് രണ്ടാമതാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തെറ്റാണെന്നാണ് ഏറ്റവും പുതിയ ലീക്സ് പറയുന്നത്. Mark your calendars, the first ultimate set drops on twenty fourth January, followed by the second ultimate set on twentieth February. Don't miss out. അതായത് ജനുവരി ഇരുപത്തിനാലാം തീയതി ആദ്യത്തെ അൾട്ടിമേറ്റ് സ്പിന്നും ഫെബ്രുവരി ഇരുപതാം തീയതിയാണ് രണ്ടാമത്തെ അൾട്ടിമേറ്റ് സ്പിന്നും വരിക എന്നാണ് ഈ ലീക്സിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ ഏത് വിശ്വസിക്കണം, ഇതിൽ ഏതാണ് ശരിയായ ഡേറ്റ്? ആക്ച്വലി ഇപ്പോൾ വന്നിരിക്കുന്ന ലീക്സ് പ്രകാരമുള്ളതാണ് ശരിയായ ഡേറ്റ്. അത് മാത്രമല്ല, ആദ്യത്തെ അൾട്ടിമേറ്റ് സ്പിന്നിൽ എം ഫോർ ആണ് ഗൈസ് വരാൻ പോകുന്നത്. അതിനുള്ള തെളിവ് സഹിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു റൂമറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രീ ഓർഡർ. അതായത് നമുക്ക് പ്രീ ഓർഡർ ചെയ്യാൻ പറ്റും ഇനി ഏതൊരു അൾട്ടിമേറ്റ് സ്പിന്നിനെയും. നമ്മൾ വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്നിനെ പ്രീ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറെ അധികം ബെനിഫിറ്റ്സ് ഉണ്ടെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്ന റിവാർഡ്സിന്റെ ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു പ്രിവ്യൂ ഇമേജ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കൊരു ടെൻ ഡ്രോന്റെ വൗച്ചർ കാണാൻ പറ്റും. പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് ടെൻ ഡ്രോന്റെ ഒരു വൗച്ചർ കിട്ടും. ഈ വൗച്ചർ വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പത്ത് തവണ ഈ സ്പിന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ടെൻ ഡ്രോ വൗച്ചറിന് താഴെ അടുത്ത അൾട്ടിമേറ്റ് സ്പിന്നിന്റെ മെയിൻ ജെമ്മാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കാരണം ബി ജി എം ഐയുടെ അടുത്ത അപ്ഡേറ്റ് തൊട്ട് പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിട്ട് പുതിയൊരു സിസ്റ്റം കൊണ്ടുവരാൻ പോവാണ് അൾട്ടിമേറ്റ് സ്പിന്നുകളിൽ. നിലവിൽ അൾട്ടിമേറ്റ് സ്പിന്നുകളിൽ നിന്ന് കിട്ടുന്ന മെയിൻ ജെമ്മ് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ ആ അൾട്ടിമേറ്റ് സ്പിന്ന് പോകുമ്പോൾ അതും എക്സ്പയർ ആയി പോവാറാണ് പതിവ്. എന്നാൽ ഈ വരാൻ പോകുന്ന എം ഫോറിന്റെ സ്പിന്ന് പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് അതിന് മുൻപിൽ വന്ന അൾട്ടിമേറ്റ് സ്പിന്നിലുള്ള മെയിൻ ജെമ്മ് കയ്യിലുണ്ടെങ്കിൽ അത് എം ഫോറിന്റെ സ്പിന്നിൽ വരുന്ന ജെമ്മായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ മനസ്സിലായില്ലേ, അടുത്ത അപ്ഡേറ്റിൽ ആദ്യം വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്ന് എം ഫോറിന്റെ ആണ്. അപ്പൊ എം ഫോർ എടുക്കാനുള്ളവരൊക്കെ വേഗം ജനുവരി ഫസ്റ്റ് തന്നെ prime plus trick use ചെയ്തിട്ട് എം ഫോർ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. prime plus ട്രിക്കിനെ കുറിച്ച് അറിയാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാം, പോയി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്കാറലിന്റെ സ്പിന്നിൽ daily ten U C maximum ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ലക്കിൽ ഒരു മെയിൻ ജെം കിട്ടിയെന്നിരിക്കട്ടെ, ആ ജെമ്മ് നമുക്ക് അടുത്ത എം ഫോറിന്റെ സ്പിന്നിലും യൂസ് ചെയ്യാൻ പറ്റും ഗൈസ്. പിന്നെ പ്രീ ഓർഡർ ചെയ്യുന്നതിനായിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് വല്ല യു സി മുടക്കണോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരുവിധ കാര്യങ്ങളും ഇപ്പൊ അറിയാനായിട്ട് കഴിയുന്നില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പ്രീ ഓർഡർ ചെയ്യാൻ പറ്റിയാൽ കാര്യങ്ങൾ അടിപൊളിയാവും. അതിനെക്കുറിച്ച് പുതിയ അപ്ഡേറ്റ് കിട്ടുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ എം ഫോറിന്റെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ത്രീ ഡി ഇമേജ് ആണിത്.
ഇതിന്റെ കിൽ ഫീൽഡ് കാണാൻ ഈ ഒരു ബ്ലൂയിഷ് തീമിലായിരിക്കും കേട്ടോ. പിന്നെ താഴെ കാണുന്ന ഇതിന്റെ കിൽ കൗണ്ടർ കൂടിയാണ്. എന്റെ മോനെ ഇജാതി ഹിറ്റ് എഫക്റ്റ്, ഒരു രക്ഷയില്ല അല്ലേ. പിന്നെ നമ്മുടെ നേട് പൊട്ടുമ്പോ ഇങ്ങനൊരു പുലിയുടെ ഒരു ഇമേജ് ആയിരിക്കും വരിക കേട്ടോ. ഇതാണ് നേടിന്റെയും മോളിന്റെയും സ്കിന്ന്. പിന്നെ ഈ എം ഫോറിന്റെ ലൂട്ട് ക്രേറ്റ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സ്ക്രോൾ നിങ്ങൾ കണ്ട, ഇതാണ് ഇതിന്റെ ഗ്ലൈഡർ. പിന്നെ ഈ മരത്തിന്റെ പെട്ടി പോലെ ഇരിക്കുന്നതാണ് ഇതിന്റെ ബാക്ക് പാക്ക്. അതുപോലെ നമ്മുടെ എം ഫോറിന്റെ സ്പിന്ന് വരുന്ന സമയത്ത് നമുക്കൊരു ഇവന്റ് വരാൻ സാധ്യതയുണ്ട്. അതിനകത്ത് ഇത്തരത്തിലുള്ള വൗച്ചേഴ്സ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് അടുത്ത അപ്ഡേറ്റിലെ രണ്ടാമത്തെ അൾട്ടിമേറ്റ് സ്പിന്നിന്റെ പ്രീ ഓർഡർ പോസ്റ്റർ. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ കണ്ട പോലെ പ്രീ ഓർഡർ ചെയ്യുന്നവർക്ക് ടെൻഡ്രോ വൗച്ചർ കാണാൻ പറ്റും. അതുപോലെ തന്നെ എം ഫോറിന്റെ സ്പിന്നിലുള്ള ജെമ്മിനെ നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഈ എ എം ആറിന്റെ സ്പിന്നിലുള്ള ജെമ്മാക്കി മാറ്റാനും കഴിയുന്നതായിരിക്കും. അതിലെ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് ആണ് ഇത്. പിന്നെ മെയിൻ ജെമ്മും മിനി ജെമ്മും ഇങ്ങനെ ഇരിക്കും. പിന്നെ ഈ പോസ്റ്ററിൽ കാണുന്നതാണ് എ എം ആർ. നിങ്ങൾ സ്നൈപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിന്റെ ലൂട്ട് ക്രേറ്റ് ആണ് ഈ കാണുന്നത്. പിന്നെ ഈ സ്പിന്നിന്റെ കൂടെ വരുന്ന ഗ്ലൈഡർ ആണിത്. ഇതാണ് ബാക്ക് പാക്ക്. കൊള്ളാം അല്ലേ? ലെവൽ ത്രീ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഗ്രനേഡും മോളിയും. ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പാണ്ട ബഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത് വരാനിരിക്കുന്ന പെറ്റാണ്. അതിന്റെ ഒരു ഔട്ട്ഫിറ്റിനെ പറ്റി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു മെത്തിക് ഔട്ട്ഫിറ്റ് മാത്രമല്ല, ഇതിന്റെ തന്നെ വേറൊരു കളർ വേർഷനിലുള്ള ഇങ്ങനെ ഒരു ഔട്ട്ഫിറ്റ് കൂടി വരുന്നതായിട്ടാണ് ഇപ്പൊ ലീക്ഡ് ഇമേജസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ബി ജി എം ഐയിലെ മഹേന്ദ്രയുമായിട്ടുള്ള കൊളാബറേഷൻ വരുന്നുണ്ടെന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വരുന്ന റിവാർഡ്സ് ഒക്കെയാണ് ഇത്. പിന്നെ ഞാൻ പബ്ജി മൊബൈലുള്ള കാലം തൊട്ട് തന്നെ ഫോളോ ചെയ്യുന്ന കുറെ അധികം ലീക്കേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഡാറ്റാസ് ഒക്കെ ഞാൻ കളക്ട് ചെയ്തിട്ട് എന്റേതായ രീതിയിൽ കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോസുമായിട്ട് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് യൂട്യൂബേഴ്സുമായിട്ടുള്ള ഒരു റേസിൽ കുറച്ച് ഡിലേ ആയിട്ടായിരിക്കും ഞാൻ എൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറ്. ഞാൻ വീഡിയോസിന്റെ ക്വാണ്ടിറ്റിനെക്കാളും കുറച്ചുകൂടി ക്വാളിറ്റിയിലാണ് ഫോക്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേ യൂട്യൂബർ ഇതൊക്കെ മുൻപേ പറഞ്ഞില്ലേ, നീയൊക്കെ ഇപ്പോഴാണ് ആ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമ്പയർ ചെയ്തുകൊണ്ട് ആരും തന്നെ കമന്റ് ബോക്സിൽ വരേണ്ടതില്ല. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് മാത്രമല്ല, നിങ്ങൾ മറ്റ് യൂട്യൂബേഴ്സിന്റെ വീഡിയോസും റെഫർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് കുറേയധികം ക്ലാരിറ്റി കിട്ടും. അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം തന്നെ ലീക്സ് ആണ്, അതായത് ഒഫീഷ്യൽ അല്ല. പബ്ജി മൊബൈലിന്റെ ബീറ്റയിൽ നിന്ന് ഡാറ്റ മൈനേഴ്സ് ഡാറ്റ മൈൻ ചെയ്ത് പുറത്തുവിടുന്ന ലീക്സ് ആണ് ഇതെല്ലാം. ഇതെല്ലാം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ശരിയാവാനുള്ള സാധ്യതയാണ് ഇതുവരയ്ക്കും വന്ന റെക്കോർഡ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഭാവിയിൽ വരികയാണെങ്കിൽ ഞാൻ എന്തായാലും അത് ക്ലാരിഫൈ ചെയ്ത് അടുത്തടുത്ത വീഡിയോകളിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന അടുത്തടുത്ത വീഡിയോകൾ റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പ്രൈം പ്ലസിന്റെ ട്രിക്കും ഈ ജെമ്മിന്റെ കൺവേർഷനും എല്ലാം തന്നെ പ്രോപ്പറായി യൂസ് ചെയ്തിട്ട് വരാനിരിക്കുന്ന എം ഫോറിന്റെ സ്കിന്ന് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും അത് സ്വന്തമാക്കുക.